ഇവിടെ
അല്ലാതെ തന്നെ എന്റെ മുഖം ഇങ്ങനെ അല്ല ഞെക്കി ഞെക്കി ഇങ്ങനെ ആക്കും.
അതെന്താ ഇനിയിപ്പൊ നല്ലോണം സംസാരിക്കുന്ന എന്തിനാ? കളിയാക്കിണ്ടായിനല്ലോ തുടങ്ങിന്. 10-35 ചക്കക്ക് എത്ര കിട്ടി?
ഇതിന്റെ കുടുംബക്കാരുണ്ട് ഓലും പറയും ഞാൻ 1000 കയ്യിലാക്കിന്ന് 100 കിട്ടി. ഞങ്ങള് എന്ത് കാര്യം?
നമ്മൾ കാര്യം ചെയ്യാ, 100 കൊടുത്തിട്ട് ആ ചക്കയൊക്കെ ഇങ്ങോട്ട് ഇറക്കി ഒപ്പിക്കുക. ഗൈസ്, ഞങ്ങൾ നോക്കണ നല്ല മഴയൊക്കെ കണ്ടിങ്ങാണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ഏതായാലും ഇന്നത്തെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മൾ ഒരു നല്ല മനോഹരമായ ഒരു ഗാനത്തിലൂടെ സ്റ്റാർട്ട് ചെയ്യാന്നാണ് വിചാരിക്കുന്നത്.
ഞാനൊന്നും മിണ്ടില്ലല്ലോ. ഞാൻ മിണ്ടാണ്ട് മനോഹരമായ ഗാനം പാടിവിടുക. അല്ലെ, മനോഹരമായ ഗാനം പാടണ്ടേ ആരാ?
മനോഹരമായിട്ടുള്ള ഷെമി ഷെമി ആ അത് മനോഹര അതെന്താ ഞാൻ അങ്ങോട്ടൊന്നും പറയാല്ലാതായി പോയി.
ആ ആ
ഇവള് വിചാരിച്ച് ഞാൻ പാടുന്ന് പറയുന്നു. ഞാൻ അന്നെ ഞാൻ എപ്പോഴും ടോപ്പാക്കും ഷെമി.
ഇജ്ജ് പാടിയ പാട്ട് നമ്മൾ സൈഡ് കൊടുക്കുന്നുണ്ട്.
അത് കൊടുക്കണേ, ഞാൻ
അത് കൊടുക്കണ്ട, അത് കൊടുക്കണ്ട, അത്
അത് കൊടുക്കണോ?
വാട്സപ്പ് ഇട്ടിക്കണം, ഞാൻ കാണിച്ചു തരാം നിങ്ങക്ക്.
കോപ്പിറൈറ്റ് വരും, കോപ്പിറൈറ്റ് വരും, ട്യൂണ് കോപ്പിറൈറ്റ് വരും, ഉറപ്പായിട്ടും വരും.
ട്യൂണില്ലാത്തത്, ട്യൂണില്ലാത്തത്.
ട്യൂണില്ലാത്ത കൊടുത്തൂടാ, അത് കൊടുക്കാൻ പറ്റൂല.
ഇതെന്താ
കാറ്റേ പാറും പൂമ്പാറ്റേ കുരുന്നാറ്റേ ചക്കരമാവിൽ ചാമരനാട്ടേ. അതിനപ്പൊ തന്നെ പാടാ, അപ്പൊ തന്നെ പാടാ പോരെ.
ഓനെത്ര പേടി വേണ്ട പാടി.
അപ്പൊ ഗൈസ്, നല്ല അടിപൊളി മഴയത്ത് ഇവിടെ ഇപ്പം എന്താ പറയാ, ചക്ക എടുക്കാൻ കുറച്ച് ആൾക്കാർ വന്ന് ചക്ക എടുക്കട്ടെ എന്ന് ചോദിച്ചു.
പാടിക്കോ.
അപ്പൊ ഇവിടെ മൂന്നോ നാലോ പ്ലാവ് ഉണ്ട് അല്ലേ? അപ്പൊ ഇതാക്കണ അയിമന്ന് ഒരു ചക്ക വലിച്ചോണ്ടിരിക്കുകയാണ്. ചക്ക വലിക്കാന്നല്ല പറയാ, എന്താ പറയാ?
ഞമ്മള് പറയാ ചക്ക കൊയ്യ.
ചക്ക വാങ്ങ.
ആ ചക്ക, ആ ചക്ക കൊയ്യാന്നൊക്കെ പറയും, എന്തും പറയാ, നിങ്ങൾക്ക് വേണ്ടേ പറഞ്ഞോളി. കണ്ടതാക്കണ നല്ല പഴുത്ത ചക്ക ഇതാക്കണ ഇവിടെ എടുത്ത് വെച്ചേക്കണം. നമുക്ക് മഴ ചോർന്നിട്ട് ഇങ്ങോട്ട് എടുത്തേക്കാം. അടിപൊളി മഴ മോനെ, അടിപൊളി മഴ. ഈ ഗൾഫിലുള്ള ആൾക്കാർക്ക് ശരിക്കും പറയുകയാണെങ്കിൽ ഈ മഴ മിസ് ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പാ.
അല്ലാടെ മഴ പെയ്യൂലേ?
കാരണം ഇവിടെ ഉള്ള എനിക്ക് വരെ മിസ് ചെയ്യേണ്ടത്.
ആ
അപ്പൊ ഗൾഫിൽ പെയ്തോ?
അവിടെ മഴ പെയ്തു, മഴ പെയ്തു.
ആടെ മറ്റേ ബോംബേറൊക്കെ ആയിരുന്നു. മഴ ഒന്നുമില്ല, മഴ ഒന്നുമില്ല.
ഓ ഉണ്ട്.
ബോംബാ പെയ്ത്
ആ മഴ പെയ്തോ?
ഫുജൈറയിലു, ഫുജൈറ, ഫുജൈറ ഏടാ?
ഫുജേറെ.
ഫുജൈറ.
അത് നമ്മള് നെല്ലാങ്കണ്ടി കഴിഞ്ഞ് പാലക്കുട്ടി ആടല്ലേ?
ആടല്ല.
അത് ഞാൻ പറയാ പീടിയന്റെ പേരല്ല, ഇത് അതല്ല, ഇത് ആ സ്ഥലത്തിന്റെ പേരാ.
ഏ എന്നാ ഡോറടിക്ക് മഴന്റെ സൗണ്ടോട് കേക്കില്ല.
ആ ഡോറടിച്ചാ എന്നാല്. അപ്പൊ ഗൈസ്, നമ്മൾ ഏതായാലും ആദ്യം നമ്മളൊരു സോങ്ങോട് കൂടി
ആദ്യം തന്നെ ഹായ് ഗായ്സ്, welcome back, അസ്സലാമു അലൈക്കും. ഞെക്കുക പിന്നെന്ത് അല്ലാതെ തന്നെ എന്റെ മുഖം ഇങ്ങനെ അല്ല ഞെക്കി ഞെക്കി ഇങ്ങനെ ആക്കും.
ഇനി പിന്നെ ഇത് തുടങ്ങുക. ഇപ്പൊ നമ്മൾ തുടങ്ങി ഇവിടെ. ഞാൻ ചോദിക്കുന്ന അതല്ല,
ഇവന്റെ മുഖം ഇങ്ങനെ പരന്നോണ്ടും എന്റെ ഇങ്ങനെ കൂർത്തോണ്ടും അല്ലേ?
ആണോ?
ആണ്.
നിങ്ങൾ പറയും.
എന്റെ ഒരു ജാതി മുഖം.
വെറുതെ അല്ലേ ദേഷ്യം പിടിക്കുമ്പോ എവിടേക്കും തൂങ്ങും.
ഐശ്വര്യ.
എനിക്ക് ദേഷ്യം പിടിക്കുമ്പോ ചിരിക്കും.
എന്തെന്നാ എനിക്ക് ദേഷ്യം പിടിക്കാ? ഞാൻ എന്നെ ദേഷ്യം പിടിക്കലില്ല. എന്നെ ദേഷ്യം പിടിച്ചിട്ട് ക്ഷമ ഇത് ഇന്നത്തെ ഒരു ദേഷ്യം പിടിച്ചിട്ട് എനിക്ക്
ഈ ദേഷ്യം പിടിക്ക്, ദേഷ്യം പിടിക്ക്. ഒരു
ദേഷ്യം പിടിച്ച അങ്ങനൊക്കെ അങ്ങോട്ടാക്കുവന്.
ആ കരണ്ട് പോയി, കരണ്ട് വരെ പോയി ഇവിടെ വടായി കൊണ്ട്, പൊള്ളുകൊണ്ട്, കളവ് പറച്ചിൽ കൊണ്ട്.
സത്യം കറണ്ട് വരെ പോയി.
എന്നാ രണ്ട് പാട്ട് പാട്.
രണ്ട് പാട്ടോ? രണ്ട് വരിയും പറഞ്ഞു
ഒരു രണ്ട് വരി, ഒരു പാട്ടിന്റെ രണ്ട് വരി. അത് മൂന്ന് വരിയാക്കണം നാല് വരിയാക്കണം എന്നുള്ള കേട്ടതിന് ശേഷം ഞങ്ങൾ പറയും.
ആണോ?
ആ ആദ്യം ഈ രണ്ട് വരി പാടിയാ മതി.
എന്നാ ഞാൻ എന്തെന്നോ പാടട്ടെ, എന്നാലല്ലേ ഇവല് കുറച്ച് പാടിക്കും.
ഓ
എന്തൊരു ചേലാണ് നെഞ്ചിലെ നേരാണ് എന്റെ കിനാവാണ് എന്തിനും നീയാണ്.
എന്തിനും നീരാ
ഇതൊരു സ്റ്റെപ്പും കൊണ്ട് ഇവനെത്ര കാലായി നടക്കുന്നു.
കൺമണി പൂവേ കണ്ണാടി പൂവേ കണിപ്പൂവേ.
നേരത്തെ തെളിക്ക.
എന്തോ ഉണ്ടാക്കണ്ടേ?
ആ ഉണ്ടാക്കണല്ലേ.
ആ ഇവിടെ കുത്തിരുന്ന് പാട്ട് പാടി കുത്തിരുന്നാല്
ഇന്ന് വേറൊരു കോമഡി. ഇന്ന് മുബാസ് വരുന്നേരം വണ്ടിമേൽ വന്ന അങ്ങനെ സൗണ്ട് ഉണ്ടായില്ല കേട്ടോ. മുബാസ് വരുന്നേരം ഒരു സൗണ്ട് ഇന്നുണ്ടായിനു.
ഷെമി അതല്ല, ഷെമി പറയാ മുബാസ് എന്താ വരാത്തത്, മുബാസ് എന്താ വരാത്തത്.
ആ സൗണ്ട് ഒക്കെ ഉണ്ട്.
അങ്ങനെ വരെ ഇരിക്കുക. അപ്പൊ ഉണ്ട് ഇങ്ങനെ വരുന്നു, പറം പറ പറ അങ്ങനെ പറയാൻ ഒരു സൗണ്ട് ഇങ്ങനെ വരുന്നു.
ആ അതന്നെ.
ഞാൻ പറഞ്ഞ മുബാസ് എത്തി എന്ന് പറഞ്ഞു. അതായത്
നോക്കുമ്പോ എന്താ ഓന്റെ ചെരുപ്പുമ്മല് വെള്ളായിട്ടുള്ള സൗണ്ടാ.
റബ്ബറിന്റെ ചെരുപ്പാ, റബ്ബറിന്റെ ചെരുപ്പാ. അപ്പൊ അതില്
ഓന് നല്ല ചെരുപ്പ് നല്ല അല്ലായിട്ടല്ല.
അല്ല,
ഇതാ ഇത് ഇന്നലെ വാങ്ങുമ്പോ ഷെഫിന്നെ കളിയാക്കി, ഇത് ലോക്കലാണ് വാങ്ങണ്ട, മുബാസിന്റെ തന്നെ നല്ല സൗണ്ട് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ്.
ഇതെന്താ റബ്ബറിന്റെ അതുപോലെ തന്നെ ഉള്ളതെന്ന് വാങ്ങിപ്പോയതാ.
അത് മതി.
അതെന്താ ഇനിയിപ്പൊ നല്ലോണം സംസാരിക്കുന്ന എന്തിനാ? കളിയാക്കിണ്ടായിനല്ലോ തുടങ്ങിന്.
കളിയാക്കിയാണ്ട് അന്നപ്പല്ലേ ഇനി ഇങ്ങനെ കളിയാക്കിയാണ്ടിരിക്ക.
ആ ആ ഇവളാദ്യം കളിയാക്കി ഞാൻ തുടങ്ങിയത്.
ഞാൻ കൊറേ കളിയാക്കി, ഞങ്ങൾ കൊറേ ചിരിച്ച് മുബാസ് വന്നപ്പോ അല്ലേ മുബാസേ? ആ എല്ലാം കളിയാക്കി. ഓ വലിയ പറയണ്ട, എന്താ ആയിഷോന് വായിച്ചു കൊടുത്ത നിങ്ങൾ കേക്കണ്ടിരുന്നു.
ഞാൻ എന്ത് വായിച്ചു?
എന്തേ അലിഫ് ആ അംസ
അലിഫ് ഹംസ ഹംസല്ലേ മറ്റേത് ഇങ്ങനെ വായി ഇങ്ങനെ ഹംസല്ലേ അറബിയല്ലേ?
ആ അതന്നെ.
അതിന് ഷെമി പറയാ ഐ ഐ. എങ്ങനെ ഷെമി അത് ഇങ്ങനെ ഐനായി അതാ കണ്ടില്ല ഇങ്ങനെയാണല്ലോ ഇത് എന്ന്. അവനത് ഹംസാണ്.
എനിക്ക് അത്ര ചിരിയും വരുന്നില്ല.
ആയിഷുവിന്റെ ബുക്ക് എടുത്തിട്ട് നാളത്തെ ബ്ലോഗിൽ ഷെമി ഓരോ അക്ഷരങ്ങളും നിങ്ങൾക്ക് വായിച്ചിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരും.
പഠിക്കണ ഇങ്ങ കാണിച്ചു തരാം പറഞ്ഞിട്ടുണ്ട്.
ആ ഇവളാ പഠിപ്പിക്കുക.
ആ ഇന്നലത്തെ നിങ്ങൾ കേക്കണ്ടേ?
അതല്ല ആയിഷുവിനെ എന്നിട്ട് പഠിപ്പിച്ചു കൊടുക്കണേ ഇവളാ.
എന്തെങ്കിലും ഒന്ന് എടുത്ത് ഇരുന്ന് കൊടുക്കണ്ടേ? ഞാനല്ലേ ഓളമ്മ.
ആ അതൊക്കെ ഏതായാലും നാളെ ഷെമി അതൊക്കെ ഞാൻ ആ ഇന്നത്തെ ആയിഷുവിന്റെ ഹോംവർക്ക് തന്നെ.
അത്രേ ഉള്ളൂ. അതന്നെ ഇന്നലത്തെ ഹോംവർക്ക്. അപ്പം ഞങ്ങൾ നല്ല മന്തി വെക്കാന്ന് വിചാരിച്ചു. പക്ഷെ മന്തിന്റെ പീസ് ഷെഫി വാങ്ങിയ കറക്കി വെട്ടിയോണ് വെട്ടിക്കൊണ്ട് നോക്കും അല്ലേ? എന്തിനാ അങ്ങനെ വെട്ടിക്കൊണ്ട്
അതെനിക്ക് ആരാ ചക്കന്റെ ആൾക്കാരായിരിക്കും അല്ലേ?
പോലേക്കും?
ആ പഴുത്തൊക്കെ കിട്ടിയത് ഭാഗ്യം.
മണിയേട്ടൻ അഞ്ചനാന്ന് തോന്നുന്നു പൈസ അക്കിയാന്തിയോണ്.
ആ പഴുത്തൊക്കെ കിട്ടിയിരിക്കണ്. അപ്പൊ ചക്ക പറിച്ച് 10-35 ചക്കക്ക് എത്ര കിട്ടി ഷെമിയെ?
ഞങ്ങളിന്ന് രാവിലത്തെ വരുമാനം ചക്ക വിറ്റ പൈസ.
അതെ, ഞങ്ങൾ ഇന്ന് രാവിലെ 10-35 ചക്ക വിറ്റിട്ട്
രാവിലെ തന്നെ ഞാൻ 100 റുപ്യൊക്കെ നയിച്ച്. ഇത് എന്റെ കുടുംബക്കാരുണ്ട്, ഓലും പറയും ഞാൻ 1000 കയ്യിലാക്കിന്ന് 100 കിട്ടി. നിങ്ങൾ തരുന്ന കാണിക്കണ്ടേ, ഓൽ എന്നെ പിടിക്കൂലേ?
അതല്ല ഇനി എടുത്തില്ല, വീഡിയോ എടുത്തില്ല.
ഞാനെങ്ങനെയൊക്കെയാ?
മൂപ്പര് പറയുന്ന കംപ്ലൈന്റ് ഒന്ന്, ചക്കന്റെ ഉള്ളിൽ വെള്ളം കയറി.
കംപ്ലൈന്റ് 15
അതല്ല, ചക്കന്റെ ഉള്ളിൽ വെള്ളം കയറി, ചക്ക ഒന്നിനും പോരാ. അപ്പോ 15 ദിവസം മുന്നേ അതിനെ ചക്കക്ക് നല്ല വില കിട്ടേനു.
അതിന് ഞാൻ ചോദിച്ചു, എന്നാ പിന്നെ വെറുതെ കൊണ്ടുപോണോന്ന്.
ആ അവള് ചോദിച്ചു, ഷെമി ചോദിച്ചു, എന്നാ പിന്നെ നിങ്ങൾ കൊണ്ടോണ്ട, അതല്ല രണ്ടു മൂന്നെണ്ണം നല്ലതുണ്ട്, ബാക്കിയാണ് ഞങ്ങൾ അവിടെ എടുത്ത് വെച്ചത്. അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങൾ 10 ദിവസം മുന്നേ വരണ്ടില്ലേ എന്നാലും. എന്തൊക്കെ കാരണങ്ങളാലോ പറയുന്നേ.
മഴ തുടങ്ങിയിട്ട് എത്ര ആയി?
എന്താ ചെയ്യാ, നമ്മ കാര്യം ചെയ്യാ, 100 കൊടുത്തിട്ട് ആ ചക്കയൊക്കെ ഇങ്ങോട്ട് തന്നെ ഇറക്കി വെപ്പിക്കുക.
100 റുപ്യാട്ടോ കിട്ടിയ. എന്ത് കാര്യം?
അതല്ല മൂപ്പര് കൊറേ കുറ്റം പറഞ്ഞാണ്ടാണല്ലോ, അല്ലേ ഞങ്ങൾക്കോ കിട്ടൂല.
അതങ്ങനാണ് ഞങ്ങൾ ബിസിനസ്സുകാർ അങ്ങനൊക്കെ സംസാരിക്കുക.
പക്ഷെ വേറെ ഒന്നുണ്ട്, വേറെ കാര്യമുണ്ട്.
എങ്ങനെ അടേ എന്തോ പൈസ എടുക്കുന്നു പറഞ്ഞു.
ഞങ്ങള് ബിസിനസ്സുകാര് അങ്ങനൊക്കെ
ബിസിനസ്. ആ പക്ഷെ
ഭയങ്കര
സംസാരിക്കുക.
ഞങ്ങൾ ബിസിനസ്സുകാർ മാന്യമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള കച്ചവടമേ നമ്മൾ ചെയ്യൂ.
വിശ്വാസാ.
അതായത് അതിനിങ്ങനെ ആ അങ്ങനെ തന്നെ ഞാൻ അങ്ങനെ കുറ്റം പറഞ്ഞിട്ടുള്ള കച്ചവടം ചെയ്യൂല.
എന്തേതാ അങ്ങനെ അല്ലാതെ പറഞ്ഞില്ലല്ലോ.
ഒക്കെ നേർക്ക് നേർക്കുള്ള കച്ചവടങ്ങൾ മാത്രമേ ഞാൻ ചെയ്യൂ.
എനിക്ക് ഇങ്ങനെ കള്ളത്തരം കേൾക്കുമ്പോ ഒരു ചുമ വരും.
എന്ത് എനിക്ക് ഞാൻ തോന്നുന്നു പറയുമ്പോ ചുമക്കാൻ വേണ്ടി കാത്തിക്കണേ
പേടിക്കണ്ട കേട്ടോ, ഡോറടിയാ.
ശക്തിമാൻ.
100 റുപ്യ ചക്ക വിറ്റ് ഭയങ്കര
ഇന്നലത്തെ
അല്ല, നമ്മളൊരു കച്ചവടം ചെയ്യുന്ന സമയത്ത് ഓല് അങ്ങനെ ചെയ്ത് നല്ലട്ടോ പറയുന്നത്.
സന്തോഷ. മാനല്ല ഫോണ്.
നമ്മൾ കച്ചവടം ചെയ്യുന്ന സമയത്ത് അങ്ങനെ അതല്ല അതല്ല അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വില കുറയ്ക്കുന്നതിൽ കച്ചവടമാണ് സംഭവം ശരിയാണ്. പക്ഷെ എന്നാലും ഒരു മാന്യമായിട്ടുള്ളതിൻ്റെ അപ്പുറത്തേക്ക് കുറയ്ക്കുക എന്ന് പറയുന്നത് ശരിയല്ല. എന്താ എൻ്റെ അഭിപ്രായത്തിൽ?
ഞാനും പറയില്ല.
ഞാൻ പറയൂല.
ഞാൻ ഇപ്പൊ കുറച്ചൊരു സെക്കൻഡ് വേറെ ഇടോ പോയി.
100 റുപ്യ കിട്ടിയ സന്തോഷത്തിലാ.
ആ 100 കിട്ടിയില്ല.
എത്താ എനിക്ക് 100-ന് വില അല്ലേ? ഇതിലേക്ക് 200 കുട്ടി അമ്മന്റെ പ്രേ ചെരുപ്പ് വാങ്ങാ.
അല്ല, ഫോൺ പറയില്ല സന്തോഷ.
300 റുപ്യ ചെരുപ്പിന്.
മുബാസിന്റെ വീട് നിങ്ങൾ കണ്ടില്ലല്ലോ. ഒരു ദിവസം നമുക്ക് മുബാസിന്റെ വീട്ടിൽ പോകണം അല്ലേ ഷിമേ?
അടിപൊളി വ്യൂ ആ,
ആ നല്ല വ്യൂ ആണ്. പിന്നെ നല്ല കാറ്റൊക്കെ അല്ലേ മുബാസാടാ?
കാശൊക്കെ ഉണ്ട്.
കാറ്റൊക്കെ ഉണ്ട്,
അല്ല നല്ല കാറ്റുണ്ട്. അതുപോലെ തന്നെ ഒരു മലന്റെ മുകളിലാണ്.
നല്ല വലിച്ചുണ്ട്, നല്ല ലൈറ്റ് ഉണ്ട്.
ആ പോവും.
മന്തിക്ക് ചിക്കൻ കിട്ടിയില്ല, മന്തിക്ക് ചിക്കൻ കിട്ടിയില്ല.
അല്ല ഇങ്ങോട്ട് പോന്നോട്ടിട്ട് വലിയ ഓ ചിക്കൻ കിട്ടിക്കണ്, പക്ഷെ ചെറിയ അങ്ങനെ
പിന്നെ എന്റെ ഇറച്ചി തിന്നത് എന്തിനാ?
അന്റെ ഇറച്ചിയല്ല, ഇനി ചെയ്യരുത്. ദയവ് ചെയ്ത് സ്റ്റിക്കർ പണി ഇനി പുരയിൽ എടുക്കരുത്. എനിക്ക് എത്ര എന്നോട് പറയാനുള്ളൂ, അത് എന്നോട് സ്നേഹം കൊണ്ട് പറയാ.
ഇതാട്ടോ. എനിക്ക് കൈ ഇടാൻ തോന്നില്ല. ചിക്കനും കൈ തരുമോ?
എന്നാ ഞാൻ അടുത്ത് കുത്തിരിക്കും, ഞങ്ങൾ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് അത് കൊണ്ടുവരാം.
ഓക്കെ.
എന്തൊരു ചേലാണ് നെഞ്ചിലെ
പെണ്ണി
നല്ല
നേരാണ് എന്റെ കിനാവാണ്
ഇനി ഞാൻ നല്ലൊരു അടിപൊളി മന്തി ഉണ്ടാക്കി.
ബീഫിന്റെ കറി.
എങ്കിലും നീയാണ്.
ഞാൻ മന്തി ഉണ്ടാക്കുമ്പോൾ കാണിക്കണം. ഞാൻ ഏതായാലും ചിക്കനൊക്കെ ഒന്ന് കഴുകി വെജിറ്റബിൾ എന്ന് അറിയാനില്ലല്ലോ, അതിലൊരു ക്യാപ്സിക്കം മാത്രമേ ഉള്ളൂ. അത് ഒക്കെ ഒന്ന് അരിഞ്ഞ് വെച്ച് സെറ്റാക്കിയിട്ട് നമുക്ക് കാണാം കേട്ടോ.
എന്താ ഇവിടെ ഉണ്ടാക്കുന്നത്?
മന്തി
മന്തി. ഓക്കെ, അപ്പോൾ ഏതായാലും ഷെമി ഇന്ന് മന്തി ഉണ്ടാക്കുന്ന ദിവസമാണ്. അത് കഴിച്ചിട്ട് കഴിഞ്ഞ പെരുന്നാളിൻ്റെ അന്നത്തുള്ള ഫ്രൈഡ് റൈസ് പോലെ ആയി പോരത് എന്ന് പ്രത്യേകം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്.
എന്തുവാർക്ക് ലാക്കി
ഞാൻ പ്രാർത്ഥിക്കുക. ഇനി കറുത്തടുത്ത് ഞാൻ പുറത്തേക്ക് കിട്ടണത് എന്തിനാ? എന്തിനാ അങ്ങനെ പോണെ?
നിറച്ച ഉള്ളിലാണ്. അപ്പൊ ഞാൻ എന്നാ മന്തി ഉണ്ടാക്കട്ടെ കേട്ടോ.
ഓക്കെ, അപ്പൊ പെങ്ങളല്ലേ സാലിഹല്ലേ, ഓള് നല്ല അടിപൊളി കപ്സ് ഉണ്ടാക്കും.
ഓള് എല്ലാ ഫുഡും നല്ല ഉണ്ടാക്കും.
നല്ല
ഓൾ ഉണ്ടാക്കാൻ മടിയാ, പക്ഷെ ഉണ്ടാക്കി കഴിഞ്ഞാലോ നല്ല ടേസ്റ്റാ.
നല്ല ടേസ്റ്റാണ്, നല്ല കപ്സ് ഉണ്ടാക്കും.
ഓള് വയ്യേക്ക് നടക്കും ഞങ്ങൾ എന്നിട്ട് നൂഡിൽസ് ഒക്കെ ഉണ്ടാക്കി തരാൻ.
ഓള് വരട്ടെ, വന്നിട്ട് വേണമെങ്കിൽ.
അപ്പൊ ഓക്ക് ഇതെന്താ അഹങ്കാരാന്നാ അല്ലേ?
ആ ഓ അതുണ്ട്, അതിൻ്റെ അമ്മക്കും ഉണ്ട് ഓക്കും ഉണ്ട്, നല്ല അഹങ്കാരമുണ്ട്.
ആ
എന്തോന്ന് അറിയുന്നത്
ഉണ്ട്,
എന്ത് എങ്ങനെ
എനിക്കുണ്ട്.
അഹങ്കാരല്ല, പിന്നെ അതുപോലെ ഒരാളെ പറ്റി കുറ്റവും പറയൂല, ദേഷ്യമല്ല ദേഷ്യമല്ല, ഇങ്ങനത്തെ ഒന്നും ഇല്ലാത്ത ഒരാളെ ഞാൻ എന്തെന്നാ കാണിച്ചു തരട്ടെ നിങ്ങൾക്ക്?
സത്യം കറണ്ട് പിന്നെയും പോയി.
എടുത്ത് എടുത്ത് കാണിച്ചു കൊടുക്ക്, എടുത്ത് കാണിച്ചു കൊടുക്ക്.
കുത്തിപ്പിടിച്ച് കാണിച്ചു തരട്ടെ? എടുത്തു നോക്കട്ടെ, എന്നാ എടുത്തു നോക്കട്ടെ, ഞാൻ ബെൽറ്റ കെട്ടി തരാം, ഒരു മിനിറ്റ്.
ഓ ശരിയാ. ഒരു തെറിയും വെച്ച തലയില്.
ഇത് പെട്ടെന്ന് കോള് ചെയ്യാനാല്ലോ കേട്ടോ. അതാ പറ്റിയാല് ആംബുലൻസ്
എന്താ
ഞാൻ പൊന്തിച്ചു നോക്കട്ടെ, എന്നാ
നോക്കിയാൽ
എന്റെ ഫോൺ ഇങ്ങനെ വെച്ച
അന്നെ പൊന്തിച്ചു നോക്കട്ടെ ഷമിയെ.
അത് നേരം കിട്ടൂല.
ആംബുലൻസിന്റെ നമ്പർ എന്നെ പലാറ് പൊന്തിച്ചീനു. ഇന്നസെന്റ് ഒക്കെ ഒരുങ്ങുന്നു.
ഇന്നസെന്റ് അറിയാ, വെറുതെ അല്ലത് പൊന്താണ്ടിക്കണേ. ഇത് അതിന്റെ മോളത്തെ മൂടി എടുത്ത് മാറ്റിട്ട് ഇതൊക്കെ എടുത്ത് മാറ്റുന്നു.
അതുകൊണ്ട് ചെരുപ്പിന്റെ കാനായിക്കോ.
ആ അങ്ങനെ എന്തായിരിക്കും അതിന്റെ ഷോളും അങ്ങനെ കഴിക്കും, അല്ലാണ്ട് തന്നെ പൊന്തിക്കാൻ. ഇവർക്ക് ദേഷ്യം പിടിച്ചാ ഇവര് മേലേക്ക് വന്നങ്ങ് വീണു വിട്ടാ മതി.
ഇന്നലെ ഞാൻ കഴിച്ചത് വീഡിയോ.
ഇല്ലടാ, അങ്ങനെയൊന്നുമില്ല. നിങ്ങൾ അങ്ങനായിട്ട് പറയണ്ട. ബസ്സേ ആ ആ ആ അങ്ങനെ പറയണ്ട.
അബ്ബാസ് പറഞ്ഞ ഫോൺ തങ്കടായി
ആ എനിക്ക് വിഷമേടോ.
പോടെ.
ഞാൻ എന്നാലേ ക്ഷമയായി, ഇനി എന്നാല് ഫുഡ് റെഡിയാക്കാം. അപ്പോഴേക്ക് ഞങ്ങളൊന്ന് ഓഫീസിലൊക്കെ ഒന്ന് പോയിട്ട് പിന്നെ അതുപോലെ ആരോ ഒരു പേരൻസ് വരുമെന്ന് പറഞ്ഞിരിക്കണേ.
അപ്പൊ എന്റെ റെസിപ്പി കാണിക്കണ്ടേ? റെസിപ്പി കാണിക്കണ്ടേ?
റെസിപ്പി കാണിക്കണം അല്ലേ? ഇനി എന്തൊക്കെ ഉണ്ടാക്ക, എന്തൊക്കെ ഇച്ചിങ്ങനെ ഉണ്ടാക്കണേ?
ഞാന് പിന്നെ മാഗി ക്യൂബും ക്യാപ്സിക്കം, കുരുമുളക്, ചെറിയ ജീരകം, ഉപ്പ്, മല്ലിച്ചപ്പ് ഇത് മാത്രം ഇട്ട്. പിന്നെ ഫുഡ് കളറിന് പകരം ഞാൻ മഞ്ഞൾപ്പൊടി ഒഴിച്ചിട്ട് വെക്കാട്ടോ ചെയ്യണേ.
പക്ഷെ ആ വീഡിയോയിൽ കാണിക്കേണ്ടത് ഉണ്ടായിരുന്നു, ഫുള്ളായിട്ട് കാണിക്കാൻ പറ്റുമോ എനിക്ക് അറിയൂല. കാരണം ഇന്ന് സ്റ്റുഡൻസ് വരുന്നുണ്ട്, പോലെ പേരൻസും ഉണ്ട്. അപ്പം അഡ്മിഷൻ്റെ കാര്യങ്ങൾ കുറച്ച് റെഡിയാക്കി കൊടുക്കാനുണ്ട്, പിന്നെ അതുപോലെ വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ട്, അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്.
എന്നാ പിന്നെ നിങ്ങൾക്ക് യോഗല്ല എന്റെ കാണാൻ. നിങ്ങൾക്ക് വിധിയില്ല, നിങ്ങൾക്ക് പോയി,
ഒരു 12:30 1 മണി
ഓൽക്ക് പോയി. എനിക്ക് അത്രേ പറയാനുള്ളൂ.
അത് കാണിച്ചിട്ട് നമുക്ക് പോകാം എന്നാൽ
നിങ്ങൾ പോയിക്കോളി മക്കളോ, എനിക്ക് ആർക്കൊണ്ടെങ്കിലും വെപ്പിക്കുക.
അല്ലേ? പൂച്ച
കുറേ ദിവസമായി ഇവിടെ ഒരു പൂച്ച ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കുക. കാലാരോ അടിച്ച് മുറിച്ചിട്ട് കേട്ടോ. പൂച്ചൻ്റെ ഒരു വേദന ആയിട്ടായിരിക്കല്ലോ. എനിക്ക് പാവം തോന്നാം ഇങ്ങനെ ചെല്ലിട്ട്.
എന്ത് പൂച്ച ഈ ചിമ്മിണിക്കോട്, എന്താ ചിമ്മിണി കൂട്, ചിമ്മിണിക്കൂടിൽ വന്നു കഴിഞ്ഞാൽ കുത്തിയിരുന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ കച്ചറ ഉണ്ടാക്കുക.
സ്വിമ്മിംഗ് പൂൾ
അത് ഭയങ്കര
അതിനേടോ വേദന
ഇത്
ശല്യാട്ടോ.
ഉണ്ടാകണ
പൂച്ച പൊരന്റെ ചുറ്റും ഇങ്ങനെ ഓടിച്ച് പോകണ നല്ല ശകലമല്ലല്ലോ. അങ്ങനത്തെ ഒരു പ്രശ്നം അങ്ങനെ തോന്നുന്നുണ്ട്.
അല്ല,
അങ്ങനെയാണ് ഇവിടെ എന്നും ഡെയിലി ആ പൂച്ച തച്ച് കൊല്ലണം.
എനിക്ക് പേടിയാണ്.
കാരണം ആ പൂച്ച വെറും
എന്തേത്ത മരണം ഉണ്ടാവോ?
അങ്ങനെ എന്തോന്നാണ് കേട്ട് കേക്ക് തെറ്റി.
എന്റെ ടൈമായില്ല, എന്റെ ആയി ഉണ്ടാവില്ല.
അനുരാഗത്തിൻ ഇതല്ല പാടണ്ടേ,
വരവായി വന്നൊരു സന്ധ്യയിൽ
അതെന്റെ കാര്യം. എനിക്കെന്തോ ആഗ്രഹം ഉണ്ടെങ്കിലൊക്കെ പറയണ്ടേ.
ഇല്ല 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 ഇല്ല, നമ്മളിങ്ങോട്ട് വന്നത് റെസിപ്പി
റെസിപ്പി അല്ലേ ഇങ്ങനല്ലേടോ പേടിപ്പിച്ച്
പ്രേമ
അല്ല, നിങ്ങളിങ്ങനെ പ്രേമിക്കണോ?
മരണം നടക്കൂന്ന്.
ഉലയുന്നുണ്ട് അവളീ മണ്ണിൻ വിസ്മയം ഇന്നെന്റെ മാത്രം എന്റെ മാത്രം
എന്നാലേ നിങ്ങൾ പോയിക്കോളെ, റെസിപ്പി അമ്മ പിന്നെ കാണിക്കാം. പോയിക്കോട്ടെ,
അതാ നല്ലത്.
അതാ നല്ലേ.
അനുരാഗത്തിന്റെ. വാ,
ഇനി ചിക്കൻ കഴുകണോ? എന്നെ ഉന്തിയിട്ട് കാര്യമല്ല.
കഴുകണല്ലേ? ഞാൻ അപ്പോഴേക്കൊന്ന് ഫുഡ് ഉണ്ടാക്കി വെക്ക്. ഞാൻ ഏതായാലും ഓഫീസിലൊക്കെ ഒന്ന് പോയി മാറ്റി ഒന്ന് സെറ്റായിട്ട് ഓഫീസിലേക്ക് പോകാനുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കുമ്പോൾ കാണാം ഗൈസ്. ഓക്കെ,
ഇപ്പൊ ഇതാക്കണ എൻ്റെ മന്തിയൊക്കെ ആയി. മന്തി ഒന്ന് കാണിച്ചു കൊടുക്ക്. എന്താണ് അവസ്ഥ എന്നൊന്നും എനിക്കറിയൂല കേട്ടോ. ബസ് എന്താ ടേസ്റ്റ് ഉണ്ടാവോ?
അത് കഴിച്ചാലല്ലേ അറിയാൻ പറ്റൂ.
കണ്ടാലും ചിലതൊക്കെ അറിയാം.
സാലിഹത്തായ മന്തി. അപ്പൊ ഗൈസ്
സ്ഥലത്തായ മന്തി ഫുഡ് കളർ ഇല്ല കേട്ടോ, റെഡ് അത് ഞാൻ ഇട്ടില്ല.
അത് വേണ്ട, കളറൊന്നും വേണമെന്നില്ല.
നമ്മൾ കഴിച്ചു നോക്കുക അല്ലേ? പക്ഷേ ഇത് ചെയ്യുന്ന ഓഫീസിലത്തെ
അല്ല, മന്തി ഇങ്ങനെ കൊയ്ക്കിയെ കാണാൻ ഷമി.
ആ എന്നാലല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും
എന്നാ ബീഫ് വാങ്ങാൻ കേട്ടോ, കണ്ടിട്ട് ടേസ്റ്റ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്.
ചാൻസ് അല്ലല്ലോ തിന്ന് നോക്കണം അറിയണമെങ്കിൽ. ആയിഷുവിന് പ്ലേറ്റ് ഇട്ട് കൊടുക്കട്ടെ. ആയിഷ എന്താ കഴിക്കണ അറിയോ? മയോണൈസും
അത് അളുമ്പി മാങ്ങ.
ആ മാങ്ങയോ. മാങ്ങ എന്നുള്ള ഞാൻ ഇംഗ്ലീഷിൽ പറയണോ മലയാളത്തിൽ പറയണോ എന്ന് ആലോചിച്ച് മിണ്ടാണ്ടായി പോയതാ.
മലയാളം മതി, അതേപോലെ നമ്മൾ പോയാലുണ്ടാവും.
നല്ലോണോ മേലെ വേദന ആക്കണ്ടല്ലോ.
എനിക്ക് ചെയർ വേണ്ടേ? ചെയർ വേണ്ടേ?
തിന്നണവർക്ക് വേണോ? ഞാൻ തിന്നാണ്, എനിക്ക് ഇവിടെ ഉണ്ട്.
എന്നാ ചെയർ എടുത്താട്ടെ.
ചേറ് വേണ്ട.
ആ അതെ, ബഫേ ആക്കാൻ വിചാരിച്ചതിന് ശേ.
ബൊഫെയോ?
ആ
I don't like.
ആ എനിക്കും ഇഷ്ടമല്ലല്ലോ ബൊഫേ അല്ലേ? ബുദ്ധിമുട്ടല്ലേ അത് തിന്നാനേ, സീറ്റൊന്നും ഇല്ലാണ്ട് ബേജാറാവും.
ഓൻ കിട്ടിയില്ല.
മുബാസൊക്കെ ഞങ്ങളെവിടെയും പോയാലൊക്കെ ഇങ്ങനെ നടക്കണ കാണാതും കൊണ്ട് ഞാനൊക്കെ അവനോട് പറയും എടുത്തോണ്ടാ എടുത്ത്.
I don't like buffet. മാറി
ഓ വണ്ടി വരുന്നുണ്ട്
ഒരു ചെയർ കൂടി എടുക്കണല്ലോ അല്ലേ?
ഇന്ന്. ആ ഓന് കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാം.
മുസാബിന് മുസാബിന് വേണോ?
ഇവിടെ 2 പ്ലേറ്റ് ഞാൻ എടുത്ത് വെച്ചുള്ളൂ.
അവൻ ചോറുന്നൂല.
എന്തിനാ പാവത്തിന് ഇങ്ങനെ പറയുന്നേ? ആയിഷ ഫുഡ് ഇടട്ടെ, ചോറിടട്ടെ?
തോന്നലായി.
അപ്പൊ ഇതാണ് ഇന്നത്തെ എൻ്റെ മന്തി. ഞാൻ പറഞ്ഞില്ലേ ചിക്കൻ പീസ് ചെറുതാക്കിക്കാഞ്ഞെന്ന്. ഷെഫി അല്ല അവിടെ പോയി ചിക്കൻ എന്ന് പറഞ്ഞ് പോന്നിണ്ടാവും. അപ്പൊ എന്ത് പരിപാടി?
ഏത്?
ഫുഡ് കഴിക്കാൻ പോ നേരത്തെ എല്ലാ വീട്ടിലും അല്ല, ഒരുവിധം വീട്ടിലൊക്കെ. ചില വീടുകളിലൊക്കെ കറക്റ്റ് സ്റ്റൂള് മേശൊക്കെ സെറ്റ് ആയിരിക്കും. ഇങ്ങനത്തെ കുറച്ച് വീടുകളിലുണ്ടാവും സാധനമൊക്കെ ഓരോന്ന് അവിടുന്നും ഇവിടുന്നൊക്കെ പിടിച്ച് വലിച്ച് കൊണ്ടുവന്നു. മാറായിശു ഷെമിയായി.
എന്റെ വീടിനെ കുറ്റം പറയുന്നു വലി.
ഇല്ല, എന്റെ വീടിന് ഞങ്ങൾ ഒരിക്കലും കുറ്റം പറയൂല. ഞങ്ങൾക്ക് അഭയം തരുന്ന വീടാണ്.
എന്നാ എന്റെ വീട്ടിലെ സാധനം ഇവിടെ ഇരിക്ക്.
അവിടെ ഇരുന്നോ.
ഞാനിവിടാ, ഞാൻ എന്നെ ഇവിടെ
എന്റെ മോളാടാ, ഇനി വിടാ, ഞാൻ വിടാ, മുബാസ് വിടാ.
ഏട്ടാ പ്ലേറ്റ് എടുത്ത് പോന്നെ.
അടുത്തൊക്കെ ഒന്നും കൊണ്ടുവരൂല എന്നെ മോള്. ഇങ്ങനെ കഴിച്ചിട്ട് ടേസ്റ്റ് പറ, എന്നിട്ട് ഞാൻ വിളമ്പാ. ഫുഡ് എടുക്കട്ടെ?
നേരോ? മാംഗോ മാംഗോ
ഇത്
സ്പെഷ്യൽ മന്തിയ.
വേണോ?
സ്പെഷ്യൽ മന്തി ഗൈസ്.
നമ്മ കൈ ചെയ്തിട്ട്
ഇത് കഴിച്ചിട്ട്
എന്നാ അവിടെ പോയി തട്ടി വാ.
ഷെമീസ് മന്തി കഴിച്ചിട്ട് ടേസ്റ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ അടുത്ത വീഡിയോ ഇൻഷാല്ലാ ടേസ്റ്റ് ഉണ്ടെങ്കിൽ കേട്ടോ നമ്മൾ ഇതിന്റെ റെസിപ്പി നിങ്ങൾക്ക് കാണിക്കും.
ഇവിടുന്ന് ഇവിടുന്ന്
ടേസ്റ്റ് ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ഞാൻ സത്യം പറയും. പെരുന്നാളിൻ്റെ അന്നത്തെ സത്യത്തിൽ രസം കുറവായിരുന്നു.
എന്നാ ആയിഷക്ക് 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 ഇതവിടെ.
ഷെമിയായി, പെരുന്നാളിൻ്റെ അന്നത്തത് രസം കുറവായിരുന്നു.
ഓ ആ പിന്നെ ഞാനൊന്ന് കണ്ണുരുട്ടി ഞെട്ടിച്ചപ്പോ രസമുണ്ടെന്ന് പറഞ്ഞു.
പക്ഷെ ഇന്നത്തത് ചിലപ്പം എനിക്ക് ആ കണ്ണിരുട്ടിയപ്പോ ആ ഇവിടെ വെള്ളം നെട്ടിക്കുക ചെയ്യാ.
കേറാ.
എനിക്ക് ഭക്ഷണത്തിന് മുമ്പ് കുറച്ച് വെള്ളം ഒന്ന് നനച്ചു കൊടുക്കും.
അതൊന്നും ആരും ചോദിച്ചില്ല.
ഞാൻ പറഞ്ഞതാ, ഇനി ഡൗട്ട് ഉണ്ടെങ്കിലോ, നമ്മൾ എന്ത് ചെയ്താൽ ഡൗട്ടല്ലേ.
ആ എന്തിന്
അപ്പൊ ഈ മന്തിന്റെ ഒരു പീസ് എടുത്ത്, ഇത് ഞാൻ സംഭവം വലിയ പീസാണ് ഷെമിക്ക് വേണ്ടിയത്, പക്ഷെ എനിക്ക് വേണ്ടത് ചെറിയ പീസുമാണ്.
ആണ് ചെറുത്തണല്ലേ? എന്നിട്ട് ചെറുതാക്കിയതാ.
ആ
പക്ഷെ എങ്കിലും മന്തിക്ക് ഒരു സുഖം ഉണ്ടാവില്ല കാണാൻ.
മന്തിക്ക് വലിയ പീസല്ല വേണ്ടി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
പക്ഷേ നിങ്ങൾ കാത്തോളി. എന്ത് വർത്താനോ? ഞാൻ ഇതിൽ തന്നെ തിന്നട്ടെ.
സംസാരം നിന്നോളാം ഭക്ഷണമാണോ?
നല്ല മന്തി,
അടിപൊളി.
നല്ല മന്തി, ഒരു ക്വാളിറ്റി ഉള്ള മന്തി. കാരണം ഈ റൈസ് കണ്ടാൽ തന്നെ അറിയാം ക്വാളിറ്റി ഉണ്ട് എന്നുള്ളത്. മനസ്സിലായോ? നല്ല സാധനം, അടിപൊളി. പക്ഷെ ബീഫ്, നമ്മ ബീഫാക്കാം അടുത്ത്, അതിന്റെ റെസിപ്പി കാണിക്കാം അല്ലേ? ചിക്കൻ്റെ മട്ടൺ ആയിക്കോട്ടെ.
മട്ടനായിട്ട്.
എന്തായാലും ഈ റെസിപ്പി തന്നെ ഉണ്ടാക്കിയാൽ മതി, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഈ recipe ഏതായാലും ഇൻഷാല്ല പാളിയില്ല.
Thank you thank you. പാളിയില്ല.
ഇത് പേർക്കൊന്ന് കാണിച്ചു കൊടുക്കാം കേട്ടോ ഷെമിയെ, ഇതെങ്ങനെയാണെന്നുള്ള മന്തി റെസിപ്പി, ഷെമീസ് മന്തി റെസിപ്പി.
ഓക്കെ, ഞാനെല്ലാക്കി വിശപ്പ് തന്നെ മാറി. Thank you. എൻ്റെ ആയിഷതാ ഫുഡ് കഴിച്ച് പ്ലേറ്റ് ഒക്കെ കഴിയല്ലോ. നല്ല കുട്ടിയാ അവള്. എന്നെ ഇവിടെ ഇരിക്കി.
കിടിലൻ ടേസ്റ്റ്. ഞാൻ പിന്നെ എല്ലാം ആസ്വദിച്ചാ കഴിക്കുക.
അപ്പൊ എന്നാ ഞങ്ങൾ മുബാസിനെയും കൂടി ഇരുത്തട്ടെ, മുബാസിനെയും കൂടി ഇരുത്തട്ടെ കേട്ടോ. ഇനി ഞങ്ങളെ പിടിച്ച് തിന്നാനാലോ.
ചിക്കനിലെ മസാല നല്ലോണം ആ ഫ്ലേവർ കിട്ടുന്നുണ്ട്. ചിക്കനിലെ മസാലിന്റെ ഫ്ലേവർ വേറെ തന്നെ കിട്ടുന്നുണ്ട്.
അരമണിക്കൂറെങ്കിലും ഇത് പിടിച്ച് ഫ്രിഡ്ജിൽ വെക്കണം. ഒരു മണിക്കൂറൊക്കെ ആയാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പോട്ടോ. അപ്പം ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പി ആയിട്ട് ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. മിണ്ടുന്നില്ല. ഓ ഒരക്ഷരം മിണ്ടിയില്ല.
ഞാൻ അരക്ഷരം മിണ്ടി ഇത്രയും നേരം ബളബളാ സംസാരം.
ഫുഡ് കഴിക്കാൻ പറ്റും.
വാ. അപ്പം ഇൻഷാല്ലാ നാളെ കാണാം. ബൈ ബൈ.
അപ്പൊ ഇൻഷാല്ലാ ബൈ ബൈ, നാളെ കാണാം. അടിപൊളി ഫുഡ്.